ഹായ്, നമ്മൾ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടോ അതോ ദോഷങ്ങളാണോ? നമ്മൾ എന്തൊരു കാര്യത്തെ എടുത്ത് നോക്കുകയാണെങ്കിലും അതിന്റെ ദോഷം ഡിമെറിറ്റാണ് നമ്മൾ നോക്കുന്നത് അല്ലെ? പക്ഷേ ഈ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാലും അതിനും മെറിറ്റ് ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. അതിൽ ഫസ്റ്റ് വൺ ആണ് നമുക്ക് ഭയങ്കര ആത്മവിശ്വാസം, കോൺഫിഡൻസ് ലെവൽ നമ്മളെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത് ഒന്നാണ് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മളൊരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ഒരുങ്ങി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആളുകൾ നമ്മളെടുത്ത് പറയും നല്ല ഭംഗിയുണ്ട് കാണാനിട്ടോ, നല്ല രസമുണ്ട് ഒരുങ്ങിയത് കാണാനെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു എനർജി ലെവലിൽ നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മൾ മേക്കപ്പ് ഒന്നും ഇടാണ്ട് നമ്മൾ നോർമൽ ലെവലിലാണ് പോകുന്നത് വെച്ചെങ്കിൽ ആരും നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ മൈൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ നോട്ടീസ്ഡ് ആവുകയോ ഒന്നും ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ കൂടെ നമുക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ നമുക്ക് സഹായിക്കും. അതുപോലെ തന്നെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നമുക്ക് കിട്ടാൻ സാധിക്കും. കാരണം പല ആളുകൾ നമ്മളോട് പറയാണ് നല്ല ഭംഗിയുണ്ട് നിങ്ങൾ കണ്ണെഴുതിയത് കാണാനിട്ടോ, നല്ല ഭംഗിയുണ്ട് ലിപ്സ്റ്റിക് ഇട്ടോണ്ട് ചിരി കാണാൻ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ലെവലും നമുക്ക് ജീവിക്കാനുള്ള ഒരു ഊർജ്ജം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മളൊരു ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഭയങ്കര ടിപ്പ് ടോപ്പിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല മനോഹരമായിട്ട് നമുക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിന്റെ ഇടയിലാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കൂടെ ചെയ്യാൻ സാധിക്കും. അത് കൂടാണ്ട് തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സംഭവമുണ്ട്. അത് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാൻ വരേക്കും. ബൈ.